sukamodevi സീരിയലിൻ്റെ ഏറ്റവും പുതിയ വരാനിരിക്കുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ prabhavathi ഓപ്പോസിറ്റ് പാർട്ടിയിലേക്ക് മത്സരിക്കാൻ പോകുന്നു എന്നുള്ള ന്യൂസ് നന്ദനെയും സിദ്ധാർത്ഥനെയും വല്ലാതെ അലട്ടുന്നുണ്ട്. അവരാകെ ഷോക്കായെന്ന് തന്നെ പറയാം. പാർട്ടിയിൽ നിന്നുള്ള പ്രഷർ മാത്രമല്ല, ഒരു കുടുംബത്തിൽ നിന്നും രണ്ട് സ്ഥാനാർത്ഥി എന്ന് പറയുമ്പോൾ നാട്ടുകാരെന്ത് കരുതും എന്നുള്ള അങ്കലാപ്പ് വേറെയും. അങ്ങനെ സിദ്ധാർത്ഥനാണെങ്കിൽ ഒരല്പം കടുപ്പിച്ച് പ്രഭാവതിയോട് സംസാരിക്കുകയും തല്ലാനോങ്ങുകയൊക്കെ ചെയ്യുന്നുണ്ട്. രജനിയും ഗൗരിയും എല്ലാവരും കൂടി ചേർന്ന് പിടിച്ചു മാറ്റുന്നുണ്ട് സിദ്ധുവിനെ. അപ്പോൾ സിദ്ധുവിനോട് prabhavathi പറയുന്നുണ്ട്, ആരും പിടിച്ചു മാറ്റണ്ട, എന്നെ തല്ലിക്കോ, എൻ്റെ ദേഹത്ത് ഒരടി വീണ് കഴിഞ്ഞാൽ പ്രശ്നം വഷളാകും, പുറത്തൊരു പാർട്ടി സംഘർഷത്തിന് തന്നെ അത് കാരണമായേക്കാം എന്നൊക്കെ prabhavathi പറയുന്ന സമയത്ത് ഗിരീഷ് ആണെങ്കിൽ ദേവിയെ കാണാനായിട്ട് ദേവികയുടെ വീട്ടിലേക്ക് ചെല്ലുന്നുണ്ട്. devika ശരിക്കും ഇലക്ഷന് പിന്മാറുക എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. കാരണം നന്ദനുമായിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം അവസാനിപ്പിച്ചു, ഇനി കുടുംബജീവിതം എങ്ങനെയെങ്കിലും നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളൊരാഗ്രഹം മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇലക്ഷൻ മത്സരം അങ്ങനെയൊന്നുമുള്ളൊരാഗ്രഹം ദേവിയെ സംബന്ധിച്ചില്ല. നന്ദന് സന്തോഷമാകുമെങ്കിൽ ഇലക്ഷന് മത്സരിക്കാം എന്നായിരുന്നു തീരുമാനം. കുടുംബത്തിൽ ഇത്രയധികം പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് ഇനി മത്സരത്തിന് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വീണ്ടും അത് തൻ്റെ ജീവിതത്തെ ബാധിക്കുമോ എന്നുള്ളൊരു പേടി ഉണ്ടായതുകൊണ്ട് തന്നെ ഇലക്ഷനിൽ നിന്ന് പിന്മാറുക എന്നുള്ളൊരു നല്ല തീരുമാനമാണ് ദേവി എടുത്തിരിക്കുന്നത്. ഗിരീഷ് ആണെങ്കിൽ അവളെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. പാർട്ടിക്കാരാണെങ്കിൽ സ്വന്തം ജീവൻ ബലിയർപ്പിച്ച് വരെ പാർട്ടിക്ക് വേണ്ടിയിട്ട് നിലകൊള്ളുന്ന ഈ സമയത്ത് ദേവിയെ വിശ്വസിച്ച് പാർട്ടി ഏൽപ്പിച്ചിരിക്കുന്ന ഈ ചുമതല ഭംഗിയായിട്ട് ചെയ്യുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇലക്ഷൻ പ്രചരണ സമയത്ത് നമ്മൾ രണ്ട് ധ്രുവങ്ങളിലാണെങ്കിലും devika ഒരു കാരണവശാലും ഇലക്ഷനിൽ നിന്നും പിന്മാറാൻ പാടില്ല. ദേവി മത്സരിക്കുന്നു എന്നറിഞ്ഞിട്ടല്ലേ ആൻറ്റി മത്സരിക്കാൻ ഇപ്പം മുന്നോട്ട് വന്നിരിക്കുന്നത്. അതുകൊണ്ട് ദേവി പിന്മാറാനേ പാടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നമ്മുടെ ശാരി ഓരോന്നും പറയുമ്പം ദേവിയാണെങ്കിൽ അവളുടെ വായടപ്പിക്കുന്നു. അപ്പം ഗിരീഷ് മാഷ് പറയുന്നു, ദേവി മത്സരിക്കണമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം, ഞങ്ങളെല്ലാവരുടെയും ആഗ്രഹവും അത് തന്നെയാണ്. അങ്ങനെയൊക്കെ പറഞ്ഞു നിൽക്കുന്ന സമയത്ത് നമ്മുടെ നന്ദനാണെങ്കിൽ കലിതുള്ളി വീട്ടിലേക്ക് വരുന്നുണ്ട്. ചന്ദ്രോത്ത് വീട്ടിൽ വന്ന് അമ്മയെ തിരക്കുന്നു. രജനിയും സിദ്ധുവും ഗൗരിയും ഭാർഗവിയും എല്ലാവരും അവിടെ തന്നെ ഉണ്ട്. ഭാർഗവിക്ക് മാത്രം ഈ ഇലക്ഷൻ്റെ പിന്നിൽ എന്തുകൊണ്ടാണ് prabhavathi മത്സരിക്കാൻ മുന്നിട്ട് നിൽക്കുന്നതും ഈ ഇലക്ഷനെ തൻ്റെ ജീവൻ മരണ പോരാട്ടമായി കാണുന്നത് എന്തുകൊണ്ടാണെന്നുള്ള കാര്യമൊക്കെ അവർക്ക് മാത്രമേ അറിയാവുള്ളൂ. അതുകൊണ്ട് തന്നെ ഇലക്ഷനിൽ നിന്ന് പിന്മാറാൻ മറ്റുള്ളവർ പറയുന്നത് പോലെ ഭാർഗവിക്ക് പറയാനാകുന്നില്ല. അപ്പം നന്ദനാണെങ്കിൽ അമ്മയോട് ചെന്ന് ചോദിക്കുന്നുണ്ട്, അമ്മ എന്താണ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്? ഞാനും ദേവിയും തമ്മിലുള്ള പ്രശ്നത്തെ ചൊല്ലിയാണ് അമ്മ ഇലക്ഷന് മത്സരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നതെങ്കിൽ ആ തെറ്റിദ്ധാരണ ഇനി വേണ്ട, ഞങ്ങൾ തമ്മിലുള്ള എല്ലാ പ്രശ്നവും ഒത്തുതീർപ്പാക്കിയിട്ടുണ്ട്. അപ്പം prabhavathi പറയുന്നുണ്ട്, എനിക്കല്ലേലും അറിയാം എനിക്ക് വേണ്ടിയിട്ട് നീ അവളുടെ കാല് പിടിക്കുമെന്നുള്ള കാര്യം. അതുകൊണ്ടല്ലമ്മ, എൻ്റെ തെറ്റിദ്ധാരണ മാത്രമായിരുന്നു. arunthathi മേഡത്തിൻ്റെ മകനും ദേവിയും തമ്മിൽ അവിഹിത ബന്ധമുണ്ടെന്നുള്ള എൻ്റെ തെറ്റായ വിചാരം കാരണമാണ് കുടുംബത്തിൽ ഇത്രയധികം പ്രശ്നങ്ങൾ ഉണ്ടാകാൻ കാരണം. ഞാൻ എല്ലാവരോടും സോറി പറയുന്നുണ്ട്. അമ്മ ഈ ഇലക്ഷനിൽ നിന്നും പിന്മാറണം. ദേവിയല്ലേ ഇലക്ഷന് മത്സരിക്കാൻ ആദ്യമായിട്ട് മുന്നോട്ട് വന്നത്, അവൾ തന്നെ വിജയിക്കട്ടെ. നിന്റെ പുതിയ ഐഡിയ കൊള്ളാം, arunthathi പറഞ്ഞു തന്ന ഐഡിയ ആയിരിക്കുമല്ലേ?
എനിക്കാരും പറഞ്ഞു തന്ന ഐഡിയ ഒന്നുമല്ല. അവരൊരു പാവ സ്ത്രീയാണ്. ഞാൻ അവരെയും തെറ്റിദ്ധരിച്ചു പോയതിനെക്കുറിച്ച് ഓർത്ത് ഇപ്പം ഞാൻ ദുഃഖിക്കുന്നുണ്ട്. ആരൊക്കെ ഇനി എന്തൊക്കെ ചന്ദ്രഹാസം ഇളക്കിയെന്ന് പറഞ്ഞാലും ഈ ഇലക്ഷനിൽ നിന്നും ഒരു പിന്മാറ്റവും ഇല്ല. നിന്റെ ഭാര്യയുടെ കാല് പിടിച്ച് ഞാൻ പറഞ്ഞു, ഈ ഇലക്ഷന് മത്സരിക്കേണ്ട, പിന്മാറണം, കുടുംബത്തിൻ്റെ സമാധാനമാ വലുതെന്ന്. എന്നിട്ട് അവൾ കേട്ടോ? പിന്നെ ഞാനെന്തിനു കേൾക്കണം? ഓ, അമ്മ വാശിയിലാണല്ലേ? ആരെ തോൽപ്പിക്കാനാ അമ്മ ഈ വാശി കാണിക്കുന്നത്? ഞങ്ങൾ തമ്മിൽ യാതൊരു പ്രശ്നവുമില്ലെന്ന് പറഞ്ഞിട്ടും അമ്മയ്ക്ക് വിശ്വാസമാകുന്നില്ലേ? ഒരു കാര്യം അമ്മ ഓർത്തോ, എന്നെ അച്ഛനെയൊക്കെ ധിക്കരിച്ചുകൊണ്ട് മത്സരിക്കാനാ പുറപ്പാടെങ്കിൽ ഞങ്ങളുടെ ആരെയും പിന്തുണ അമ്മയോടൊപ്പം ഉണ്ടാകില്ല. നിങ്ങൾ ആരും എന്നോടൊപ്പം കാണില്ലെന്നുള്ള നല്ല ബോധ്യം എനിക്കുണ്ട്. രാമപുരം നിയോജക മണ്ഡലത്തിലെ കെ ഡി എഫ് സ്ഥാനാർത്ഥികളും പാർട്ടിക്കാരും എന്നോടൊപ്പം കാണും. എനിക്കത് തന്നെ ധാരാളം. ഓഹോ, വാശിയിലാണല്ലേ? എങ്കിൽ ഒരു കാര്യം ഉറപ്പിച്ചോ, devika യെ വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇന്നു മുതൽ പാർട്ടി പ്രവർത്തനത്തിൽ ഞാനും ഒപ്പം കാണും. അങ്ങനെ arunthathi യും prabhavathi യും തമ്മിലുള്ള ഉടക്കിനെ ചൊല്ലി devika യും nandan ഉം സിദ്ധുവും എല്ലാവരും prabhavathi യിൽ നിന്നും അകലുന്നുണ്ട്. prabhavathi ഒറ്റയാളായി പോരാടുന്ന ആ ഒരു നിമിഷത്തിലേക്കാണ് കഥ മുന്നോട്ട് പോകുന്നത്. കാത്തിരിക്കാം.